ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എ കെ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് ടൂറിസ്റ്റ് പ്ലേസായ ശാമ്പ്രാണിക്കൊടിയാണ്. ഈ കഴിഞ്ഞ മഴയത്ത് വെള്ളം കയറി തുരുത്ത് എല്ലാം വെള്ളത്തിലായി. ദൂരെ കാണാൻ പറ്റുന്നതാണ് സാമ്പ്രാണിക്കൊടി. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കുരീപ്പുഴ കാവനാട് പാലത്തിൽ നിന്നാണ്. ബൈപ്പാസ് പാലം എന്ന് പറയുന്നു. ശാമ്പ്രാണിക്കൊടിയിൽ നിന്ന് നോക്കിയാൽ നമുക്ക് ഈ പാലം കാണാവുന്നതാണ്. ഈ ശാമ്പ്രാണി കൊടിയെക്കുറിച്ച് വേറൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൽ ഈ പാലത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അതായത് തിരുവനന്തപുരത്ത് നിന്നും വരുന്നവർക്ക് വേണ്ടി പെട്ടെന്ന് എത്താൻ പറ്റിയ ഒരു സ്പോട്ടാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ഈ ശാമ്പ്രാണിക്കൊടിയുടെ ആ തുരുത്തിൻ്റെ സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുന്ന ബോട്ടുകളാണ്. അപ്പം ട്രോളിങ് ആയതുകൊണ്ടായിരിക്കാം നേരത്തെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ബോട്ടുകളുണ്ട്, നിറഞ്ഞു നിൽപ്പുണ്ട്. അത് പോയി കണ്ടാൽ മാത്രമേ നമുക്കതിൻ്റെ ഭംഗി കാണാൻ പറ്റത്തുള്ളൂ. നിറയെ രണ്ട്, അതായത് ഈ തുരുത്ത് ഈ പാലത്തിൻ്റെ രണ്ട് സൈഡിലും ബോട്ടുകളാണ്. ഉണ്ടോ ഈ പാലത്തിൽ? ഇതാണ് പാലം. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ ആ ഉണ്ട് നേരത്തെ വലിയ വലിയ ബോട്ടുകൾ ഇട്ടിട്ടുണ്ട്. കുരീപ്പുഴ പാലമാണിത്. നിങ്ങൾ ഇതിൻ്റെ വലത് സൈഡിലായിട്ട് ഒരു ചർച്ചുണ്ട്. സെൻറ്റ് ജോർജ് ചർച്ച് എന്നാണ് അതിൻ്റെ പേര്. സെൻറ്റ് ജോർജ് അല്ല, സെൻറ്റ് ജോസഫ് റോമൻ കത്തലിക് ചർച്ചാണ്. നമുക്ക് തിരുവനന്തപുരത്ത് നിന്ന് പോകുന്നവർക്ക് നമ്മൾ ഈ കടവൂർന്ന് വലത്തോട്ട് തിരിഞ്ഞാണ് എല്ലാവരും ഈ സാമ്പ്രാണിക്കൊടി പോകുന്നത്. അതായത് ഈ പ്രാക്കുളം റോഡ് ഏകദേശം മുപ്പത് കിലോമീറ്ററോളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ നമുക്ക് ലാഭിക്കാൻ പറ്റും. നമ്മളിതാണ് ഇതാണ് ഈ സെൻറ്റ് ജോ ജോസഫ് ചർച്ച്. ഈ ചർച്ചിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് ഈ തുരുത്തിലോട്ട്, ബോട്ട് ജെട്ടിയിലോട്ട് പോകാൻ. ഇവിടെ ഒരു തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു ബോട്ട് ജെട്ടിയുണ്ട്. ഇവിടെ നിന്നും ഈ തുരുത്തിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ്. ഇതാണ് ഈ ഞാൻ പറഞ്ഞ കടവൂർ പാലം. കടവൂരിൽ കാവനാട് കാവനാട് കുരീപ്പുഴ പാലം. ഈ പാലത്തിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. ഇതാണ് സാമ്പ്രാണിക്കൊടി. നമ്മൾ ഇത്രയും കറങ്ങിയാണ് വരുന്നത്. ഈ ഇവിടെ ഈ എന്താണ് മൂന്ന് ഇതുണ്ട്, എന്താണ് ബോട്ട് ജെട്ടിയുണ്ട്. ഇതിൽ നമ്മൾ ആദ്യം ചെന്നിറങ്ങുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ മണലിൽ എന്ന് പറയുന്ന ബോട്ട് ജെട്ടിയാണ്. ഇവിടുന്ന് കയറുന്നവർക്ക് ചാർജ് കൂടുതലാണ്, ബോട്ട് ചാർജ്. അപ്പം നമ്മൾ ശാമ്പ്രാണിയിൽ കൊടിയിൽ പോകുന്നതായിരിക്കും അവിടുന്ന് ബാക്കി ജില്ലകളിൽ വരുന്ന അവർക്ക് ലാഭം. എന്താണ് ബോ ഫീസ്, ബോട്ടിൽ കയറുന്നവർക്കുള്ള ഫീസ്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവർക്ക് നമുക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ വരെ ലാഭിക്കാൻ പറ്റുന്നതാണ് ഈ ചർച്ചിൻ്റെ അവിടെ പോയി കഴിഞ്ഞാൽ. കാവന കുരീപ്പുഴ പാലത്തിൻ്റെ അടുത്തുള്ള ഈ സെൻറ്റ് ജോസഫ് ചർച്ചിൽ അവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റും. ഒത്തിരി കറങ്ങണ്ട. ഈ എന്താണ് ഈ ആദ്യം പറഞ്ഞ വഴിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് കറക്കമാണ്, അത് കറങ്ങിയാണ് പോകുന്നത്. മറ്റത് നമുക്ക് കടവൂരിൽ നിന്ന് വളരെ അടുത്താണ് ഈ ചർച്ച്. നമുക്ക് കിലോമീറ്റർ വളരെ കുറവാണ്. അപ്പോൾ ഇതിന് ഈ ബോട്ട്, കേടായ ബോട്ടൊക്കെ റിപ്പയർ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. ഇതേപോലെ കരയിൽ കയറ്റിയാണ് ഈ ബോട്ടൊക്കെ റിപ്പയർ ചെയ്യുന്നത്, കേടായ ബോട്ട് റിപ്പയർ ചെയ്യുന്നത്. ഉണ്ടോ, എല്ലാം പൊളിച്ചിട്ടേക്കുകയാണ്.